സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി വാർദ്ധക്യം ആനന്ദകരം ആരോഗ്യകരം ആയുഷിലൂടെ എന്ന സന്ദേശവുമായി നാഷണൽ ആയുഷ് മിഷന്റെയും കേരള സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പിന്റെയും തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. Panchayat vice president P K Anantha teacher അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu സ്വാഗതം പറഞ്ഞു. തളിക്കുളം homeopathy medical officer doctor Kiran V C പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ ഐശ്വര്യ എം എസ് വയോജനങ്ങൾക്കായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിൽ തളിക്കുളം ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, Thalikkulam block division member Kala teacher, വിവിധ വാർഡ് മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ആയുർവേദ പ്രതിനിധി ഡോക്ടർ സൂര്യ, ഹെൽത്ത് ഇൻസ്പെക്ടർ മുജീബ് എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ മൈസം മിർസ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ doctor Kiran V C, doctor Geetha S, doctor Maisam Mirza എന്നിവർ രോഗികളെ പരിശോധിച്ചു. തളിക്കുളം homeopathy dispensary attender Raneetha V A മരുന്ന് വിതരണത്തിന് നേതൃത്വം നൽകി. ആശാവർക്കർമാർ, മൾട്ടിപർപ്പസ് ജീവനക്കാർ, മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർമാർ, അലോപ്പതി ആയുർവേദ ആശുപത്രി ജീവനക്കാർ എന്നിവരും ക്യാമ്പിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, യോഗ പ്രദർശനം, സൗജന്യ രക്തപരിശോധന, ജീവിതശൈലി രോഗനിർണയം തുടങ്ങിയ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു.
ഈ ഒരു ചികിത്സാ സംവിധാനം പണ്ട് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എന്ന് പറയുന്നത് ആദ്യകാലത്തെ പഴയകാല ചികിത്സ എന്ന് പറയുന്നത് ആയുർവേദമാണ് അല്ലെ? പക്ഷെ കാലപ്പഴക്കം നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഡോക്ടറൊക്കെ ചിലപ്പോൾ പറയും അതിനേക്കാൾ മുൻപ് ഹോമിയോ വന്നിട്ടുണ്ടെന്നൊക്കെ ചിലപ്പോൾ പറയും. പക്ഷെ എനിക്കതിന്റെ അത്രയും എന്താ കൂടുതൽ കാര്യങ്ങളായിട്ട് പറയുന്നത് ക്ലാസ് എടുക്കുമ്പോഴും പറഞ്ഞു തരും. എന്നാൽ നമ്മുടെ പഴയ കാലത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചികിത്സ തേടുന്നത് ആയുർവേദമാണല്ലേ, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആളുകൾ. വയോജനം എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ തോന്നാം. അതിപ്പോ ഞങ്ങൾക്ക് ആ വയോജനം എന്ന് പോലും സൂചിപ്പിക്കാതെ നിങ്ങളെല്ലാം മുതിർന്ന പൗരന്മാരെന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. കാരണം അത് ആ കാലങ്ങൾക്കനുസരിച്ച് ആ വാക്കുകളിൽ മാറ്റം വരുന്നുണ്ട്. പണ്ട് നമ്മൾ ശാരീരികമായിട്ട് അസുഖമുള്ള ആളുകളെ, ഏഹ് ഞാൻ പറയാം, എൻ്റെ കുടുംബത്തിൽ തന്നെ ഞാൻ പറയാറുണ്ട്, ഉപ്പയടക്കമുള്ള കാലിന് അസുഖമുള്ള ആളുകളെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാഴ്ചക്കാരെ അന്ധനൻ അല്ലെ, കണ്ണുപൊട്ടനെന്നും അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും കേൾവി നഷ്ടപ്പെട്ടവരൊക്കെ വളരെ മോശമായിട്ടുള്ള വാക്കുകളിലൂടെ സൂചിപ്പിച്ചിരുന്ന ആ സംവിധാനം മാറി ഇന്ന് ഭിന്നശേഷിക്കാരായ, ഭിന്ന വിഭിന്നങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ശേഷിയുള്ള ആളുകളെന്നാണ് നമ്മൾ അവരെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ പ്രായമായിട്ടുള്ളവരെ നമ്മൾക്ക് വയോജനം എന്ന് പറയുന്നത് നല്ല അർത്ഥത്തിലാണ്. അത് ഞങ്ങൾ ഇന്ന് മുതിർന്ന പൗരന്മാരെന്നുള്ള ഒരു നല്ല പദത്തോടു കൂടി നിങ്ങളെ ആ- അങ്ങോട്ട് നിങ്ങളെ വിളിക്കുകയാണ്. ആ മുതിർന്ന പൗ- പൗരന്മാർക്ക് വേണ്ടി നടത്തുന്ന ക്യാമ്പുകളിൽ നിങ്ങൾ എത്തിച്ചു ചേരുമ്പോഴുള്ളൊരു ഗുണം, ഏഹ് നിങ്ങൾക്ക് ഹെൽത്ത് സെന്ററിൽ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അതിനുള്ള ചികിത്സ കിട്ടുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൂടെ ഒരു ഡോക്ടർ മാത്രമല്ല, നമുക്ക് രണ്ടും ഇന്ന് നാല് ഡോക്ടേഴ്സ് ഉണ്ടെന്നാണ്, ഇനി ഒരാളും കൂടി വരാനുണ്ടാവും. നാല് ഡോക്ടർമാരുടെ സേവനം ഇന്ന് നിങ്ങൾക്ക് ഈ ഹോമിയോപ്പതിയുടെ ഭാഗമായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ ഏഹ് എല്ലാവരുടെയും ചിന്ത ഹോമിയോ എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് ഹോമിയോ എന്ന് പലരും പറയാറുണ്ട്, കുട്ടികൾക്ക് വേണ്ടി. എന്നാൽ അങ്ങനെയല്ല, കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ചികിത്സാ സംവിധാനമാണ് ഈ പറയുന്ന ഹോമിയോ എന്ന് പറയുന്നത്.